Kerala Textile and Garments Dealers Welfare Association Malappuram ജില്ലാ സമ്മേളനം ജൂലൈ 30-ന് മലപ്പുറം റോസ് ലോഞ്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. പരിപാടി സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ പട്ടാഭിരാമൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് ചമയം ബാപ്പു അധ്യക്ഷനാകും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സാരഥികളായി തെരഞ്ഞെടുക്കപ്പെട്ട കുഞ്ഞാവു ഹാജി, കുഞ്ഞി മുഹമ്മദ്, നൌഷാദ് കളപ്പാട് തുടങ്ങിയവരെ പരിപാടിയിൽ ആദരിക്കും. ചില്ലറ വിൽപ്പന മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന വസ്ത്രവ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലാണ്. അനധികൃത വിൽപ്പന ഈ മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുന്നതായും ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു.
KTGA, അതായത് കേരള ടെക്സ്റ്റൈൽ ഗാർമെൻറ്റ് വെൽഫെയർ അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനമാണ് നാളെ 30-ാം തീയതി നടക്കാൻ പോകുന്നത്. അത് ആദ്യമായിട്ടാണ് ജില്ലാ സമ്മേളനം ടെക്സ്റ്റൈൽസിൻ്റെ നടക്കുന്നത്. അത് വളരെ ഗംഭീരമായിട്ടാണ് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആയിക്കഴിഞ്ഞു. വസ്ത്ര വ്യാപാര രംഗം ഇന്ന് വളരെയധികം പ്രതിസന്ധിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം മുൻകാലഘട്ടങ്ങളിലെല്ലാം വസ്ത്രത്തിന് ഭക്ഷണത്തിന് ടാക്സ് ഇല്ലാത്തൊരു ഇന്ത്യയിലായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. അത് ടേൺ ഓവർ ടാക്സ് പറഞ്ഞിട്ടൊരു ഭാഗം വന്നു കുറച്ച് സംഘടനകളൊക്കെ ഞങ്ങളൊക്കെ സംഘടിച്ചു. അതുപോലെ തന്നെ സാരിക്ക് മാത്രം ടാക്സ്, പിന്നെ സിൽക്കിന് ടാക്സ്, ഇങ്ങനെ ഓരോ ഗവൺമെൻറ്റുകളും വ്യത്യസ്തമായി കൊണ്ടുവന്നു. ഇപ്പോൾ GST വന്നപ്പോൾ എന്തായി? സെൻട്രൽ ഗവൺമെൻറ്റാണ് കേരളത്തിലായാലും ശരി തമിഴ്നാടായാലും ഇന്ത്യ ഒട്ടാകെ ടാക്സ് നിശ്ചയിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. ഈ സെൻട്രൽ ഗവൺമെൻറ് 5% ടെക്സ്റ്റൈൽസിന് ടാക്സും 1000 ഉറുപ്പ്യൻ്റെ മീതെ വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് 12% ടാക്സ്. GST എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യ ഒരു ടാക്സ് എന്നുള്ള മാനദണ്ഡത്തിലാണ് പൊതുജനങ്ങളും അറിയപ്പെടുന്നത്, വ്യാപാരികളും പ്രതീക്ഷിച്ചിരുന്നത് ആ രൂപത്തിലായിരുന്നു. അത് ഓരോ ഒരു മില്ലിലൊരു തുണി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൻ്റെ യാണിനിൽ ചേർക്കുന്ന കളറിന് അതിൻ്റെ മറ്റുള്ള ഉൽപ്പന്നങ്ങൾക്കൊക്കെ ടാക്സ് വന്ന് അതൊരു ഉൽപ്പന്നമായി മാറുമ്പോൾ അതൊരു ഹോൾസെയിലുകാരന് കൊടുക്കും. ഹോൾസെയിലുകാരന് കൊടുക്കുമ്പോൾ അയാൾ 5% ടാക്സ് കൊടുക്കണം. അത് പിന്നെ ഓരോരുത്തർ കൈമാറുമ്പോഴും അവരെ ലാഭവും ഇതിൻ്റെ എക്സ്പെൻസും വെച്ച് നോക്കുമ്പോൾ ചുരുങ്ങിയത് രണ്ടോ മൂന്നോ പ്രാവശ്യം കൈമാറിയിട്ടാവും അതൊരു സാധാരണക്കാരൻ ഒരു പാവപ്പെട്ട ജനത്തിൻ്റെ കയ്യിൽ വരുന്നത്. ഈ 5% അല്ല ടാക്സ്. അയാളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ 10% മീതെ വരും. ഇപ്പോൾ 12% ടാക്സ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ 12% വരുമ്പോൾ അത് ഈ കൈമാറ്റം വന്ന് 20ഓ 22ഓ ശതമാനമാണ്. ഈ ഒരു ഷർട്ട് വാങ്ങണ ഒരുത്തന് 1000 ഉറുപ്പ്യൻ്റെ മീതെ ഷർട്ട് വാങ്ങിക്കഴിഞ്ഞാൽ 200 ചില്ലാനും 250 ഉറുപ്പ്യ ഗവൺമെൻറ്റിലേക്ക് പോകും. ഒരു ടാക്സും ഇല്ലാത്ത ഒരു ഉൽപ്പന്നത്തിനാണ് ഇത്രയും പാവപ്പെട്ട പെട്രോളിന് എങ്ങനെ ഗവൺമെൻറ് കാശ് പിരിക്കുന്നുവോ അതേമാതിരി വസ്ത്രത്തിൽ നിന്നും പിരിക്കുക. ഈ വസ്ത്രം എന്ന് പറയുന്നത് അരിഭക്ഷണം നമുക്ക് ഗോതമ്പോ അല്ലെങ്കിൽ കുറേ ചാമ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടോ അഡ്ജസ്റ്റ് ചെയ്യാം. വസ്ത്രത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഏതൊരു മനുഷ്യനും ഒരു ആഘോഷം ഉണ്ടെങ്കിലും അതല്ല ഒരു തുണി അവനവൻ്റെ ഇത് മറക്കണമെങ്കിലും നമുക്ക് വസ്ത്രം കൂടിയേ തീരുള്ളൂ. പക്ഷെ അത് താങ്ങാൻ കഴിയാത്ത ടാക്സാണ്. ഗവൺമെൻറ് ടാക്സ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു പരിമിതിയില്ല. ഇനി ഈ ടാക്സൊക്കെ കിട്ടി കച്ചവടക്കാരൻ്റെ സ്ഥിതി നേരെ വളരെയധികം ബുദ്ധിമുട്ടാണ്.
News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.